അതിൽ 30,000 രൂപയാണ് അവന് കിട്ടാനുള്ളത്. ഏകദേശം 4-5 മാസമായിട്ട് ഇതായിട്ടും കിട്ടിയിട്ടില്ല. ആൾക്കാരെ മുമ്പ് വെച്ച്, ക്യാമറയുടെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നതായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അവർ വിറ്റ് കാശാക്കുകയും ചെയ്യും. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത ശേഷം പൈസയൊക്കെ തിരിച്ചു മേടിച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ടോ 3 മാസം കഴിഞ്ഞിട്ടേ പൈസ അക്കൗണ്ടിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
5000 രൂപ 5000 രൂപ അത്രയും പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ഇതുപോലും കൊടുക്കാണ്ട് പറ്റിച്ചിട്ട് 10 ദിവസം അവിടെ നിർത്തി.
അടുത്തറിയുന്ന രണ്ടുപേരെ വിളിച്ച് ഞാൻ ഇത് കേൾപ്പിച്ചു തരാം.
ആ ഓക്കെ.
അവരായി
ആ എടാ അത് മാറ്റി വെച്ച് അത് നീ പോയിട്ട് വാ, വേറെ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല സാറേ, ഞാൻ ഇപ്പം കഴിഞ്ഞ ഷെഡ്യൂൾ വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞ്, ഈ ഷെഡ്യൂൾ വന്നപ്പോഴും പറഞ്ഞ്, എനിക്കും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ട സാറേ, എനിക്കും വേറെ പഠിക്കാനും പണിക്കൊക്കെ പോകണ്ടേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് എടാ അത് നിന്നെ നമ്മൾ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇത് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാ?
ഈ karthik surya ഇങ്ങനെ ഒരു ഈ ഒരു കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ല, അവനും അറിയായിരിക്കുമല്ലോ ഇത്തരത്തിൽ ഇവർക്ക് ഒരു ചിരി ഇരു ചിരി bumber chiri, karthik surya anchor ചെയ്യുന്ന ഒരു പ്രോഗ്രാം. karthik suryaയുടെ ഭാഗമായിട്ടും യൂട്യൂബിൽ നിന്നൊക്കെ കുറച്ചധികം വ്യൂസും കിട്ടുന്ന ഒരു ഷോയും കൂടാണ് ഈ ഒരു ഷോ. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് വരുന്ന കലാകാരന്മാർക്കൊക്കെ നല്ല രീതിയിൽ ഒരു ജനപിന്തുണയും കിട്ടുന്നുണ്ട്. അതിപ്പോൾ അവരെ എവിടെ വെച്ച് നമ്മൾ കണ്ടാലും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന കോമഡി സ്കിറ്റുകളുള്ള ഒരു പ്രോഗ്രാമാണിത്. അത്യാവശ്യം ഞാനും ഇതിനകത്തുള്ള നല്ല നല്ല സ്കിറ്റുകളുണ്ടെങ്കിൽ കാണാറുണ്ട്. എനിക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ചില സ്കിറ്റ് അവതരിപ്പിക്കുന്ന ആൾക്കാരും അതിനകത്തുണ്ട്, ആ രണ്ട് പിള്ളേർ സഹിതമുള്ള ആൾക്കാർ. അപ്പം ഇതുപോലുള്ള നല്ല കലാകാരന്മാർക്ക് അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരം അവിടെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടാണ്. എന്നാൽ കിട്ടുന്നില്ല. 80% ആൾക്കാർക്കും ഈ പൈസ കിട്ടുന്നില്ല എന്നുള്ള തെളിവുകൾ സഹിതമുള്ള വീഡിയോ ആയിരിക്കും ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ ഒരു പ്രോഗ്രാമിന്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ, ഇവർ വന്ന് സ്കിറ്റ് ചെയ്ത് അത് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം 3 മാസം കംപ്ലീറ്റ് ആകുമ്പോഴായിരിക്കും ഇവർക്ക് ഈ സ്കിറ്റ് ചെയ്തതിന്റെ പേയ്മെന്റ് കിട്ടുന്നത്. അങ്ങനെ 7 മാസമായിട്ടും ഈ സ്കിറ്റ് ചെയ്തതിന്റെ പേയ്മെന്റ് കിട്ടാത്ത വ്യക്തിയാണ് ഈ തെളിവുകളുമായിട്ട്, അതായത് മറ്റ് കലാകാരന്മാരുടെ വോയിസ് ക്ലിപ്പുകൾ സഹിതമുള്ള തെളിവുകളാക്കും രംഗത്ത് വന്നിരിക്കുന്നത്. അതായിരിക്കും ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഈ വ്യക്തി ആരാന്നും എന്താണെന്നും നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇപ്പം അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേണേ, November, December, January, February, March, April, May ആയി, 7 മാസമായി.
ആ ആ 7 മാസം ആവുന്നു.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചിലപ്പോൾ നമുക്കൊരു ഒരു കുട്ട ഒരു പേപ്പറിൽ തരും, എഗ്രിമെന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതും തരും അവര്.
ആ ഓക്കെ. ഉം ഉം
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം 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 ഓക്കെ, എഗ്രിമെന്റ്.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസത്തിനകം പൈസ കിട്ടണം. അതാണ് അവരുടെ എഗ്രിമെന്റ്.
അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു.
ഉം.
ഇപ്പോഴ് ആ 120 കഴിഞ്ഞ് 150 കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോണെന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ. ആ
ഒരു 15,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 150 ദിവസം.
15,000 അല്ല, 32 രൂപ
30 രണ്ട് തവണ കളിച്ചല്ലേ? രണ്ട് തവണ
അതായത് ഒരു ഷോ അവതരിപ്പിക്കുന്നതിന് 15,000 രൂപ. ഈ പയ്യൻ 2 ഷോ ആണ് അവിടെ ചെയ്തത്. ടോട്ടൽ 30,000 രൂപ.
15 വെച്ച് കിട്ടി.
ആ ഇതൊക്കെയാണ്
മൊത്തം 30,000 രൂപ വെച്ച് ഏകദേശം 7 മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ
10 മാസം ആകുമ്പോൾ പ്രസവിക്കും, അതായിരിക്കും നല്ലത്. ഇനി ഈ ഷോയിലേക്ക് പോകാൻ പോകുന്ന കലാകാരന്മാരൊക്കെ ഇത് കൃത്യമായിട്ട് കാണണം. നിങ്ങളുടെ കല എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്കിത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എന്നാ ഒന്ന് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ ആ ഷോയിലേക്ക് പോകുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ പൈസ തന്നില്ലെങ്കിലും പല ആൾക്കാരും മിണ്ടാതെ നിൽക്കും. അങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതാണ് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് വരുന്നത്. കാരണം അവരെ സംബന്ധിച്ച് നിങ്ങളെ വിൽക്കുക, അവർ നിങ്ങളെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ സാറ്റലൈറ്റ് ചാനൽ വിട്ടങ്ങ് വിൽക്കുക. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് വെച്ചാൽ അവർ വിറ്റ് അവർ പൈസ മേടിക്കുക. പക്ഷെ ആ വിൽക്കുന്ന കഴിവിന്റെ ഒരു അംശമെങ്കിലും നിങ്ങൾക്ക് കിട്ടാതെ ആ വിൽപ്പനയ്ക്ക് നിങ്ങൾ നിന്ന് കൊടുക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് ഷോക്കേസ് ചെയ്യാനായിട്ട് സോഷ്യൽ മീഡിയ ഉണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയുന്ന ഈ പ്ലാറ്റ്ഫോം ഈ 2025 നമുക്ക് അവൈലബിൾ ആണ്.
ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല.
ഏ. ഏ. ആ, അപ്പൊ ഇത് കളിക്കുന്ന മാത്രമേ ഉള്ളൂ, ആളുകളെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നേ ഉള്ളൂ, ആർക്കും കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കോമഡി. ഇതിൽ
ഇവരുടെ ഈ ഒരു ഷോയുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സിനിമാ നടന്മാരെയൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഓരോ സിനിമയുടെ പ്രൊമോഷൻ സമയത്തൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് എന്തൊക്കെ പരിപാടികളാണ് കാണിക്കുന്നത്. ഒരു കാര്യമില്ലാതെ Manju Pillai അവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നതാണ്. karthik surya ആണെങ്കിൽ അതിനപ്പുറം അല്ലെ. ഈ karthik surya ഇങ്ങനെ ഒരു ഈ ഒരു കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ല, അവനും അറിയാമായിരിക്കുമല്ലോ ഇത്തരത്തിൽ ഇവർക്ക് പേയ്മെന്റ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവനും അറിയാവുന്ന ഒരു കാര്യം തന്നെ. അപ്പം അവൻ അവന്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിലല്ലേ ഈ ഒരു കാര്യം നിൽക്കുന്നത്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് karthik surya ഇതിന് റിപ്ലൈ തരണം. കാരണം നിങ്ങളെ വിശ്വസിച്ചിട്ട് വരുന്ന ആൾക്കാർ കാണുമായിരിക്കും, നിങ്ങളുടെ ഫെയിം കണ്ടുവരുന്ന ആൾക്കാർ കാണുമായിരിക്കും. കാരണം നിങ്ങൾ യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളെപ്പോലുള്ള ഒരാൾ അവിടെ നിന്ന്, അതായത് നിങ്ങളുടെ ഒരു വളർച്ചയുടെ വലിയൊരു പങ്ക് വഹിച്ചത് ആ ഒരു ഷോയാണ്. അപ്പം അത് കണ്ടുകൊണ്ട് വരുന്ന ഒരുപാട് ആൾക്കാർ കാണും. കാരണം നിങ്ങൾ വളർന്നത് കണ്ട് അതുപോലെ വളരാൻ സാധിക്കുമെന്ന് ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് ആൾക്കാർ കാണും. അവർക്കൊക്കെ നിങ്ങളൊരു മറുപടി കൊടുത്തേ പറ്റൂ. ആ ഷോയെക്കാട്ടിലും കൂടുതൽ എനിക്കൊന്ന് karthik suryaക്കാണ് ഇങ്ങനെയുള്ള കലാകാരന്മാർക്ക് മറുപടി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉള്ളത്.
ഈ ഒരു ഒരു 90 അല്ലെങ്കിൽ 80% പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ചേട്ടാ ഞാനിത് പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ചു ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിനാണോ പോവുകയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഇനി ആ ചാനലിന് ബാൻ കിട്ടും, മഴ മനോരമ പോലെ വലിയ ചാനലിന് ബാൻ കിട്ടും.
ഉം. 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 ഉം.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോൾ അവിടെ അവർക്ക് ചിലപ്പം ബാൻ ചെയ്യാം, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിലൊരു പേടിയുണ്ട്.
ഉം. ഉം. ഈ പേടിയാണ് അവര് മുതലെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്.
അതായത് ഈ ഒരു ഷോയും ഈ കലയും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വീട്ടിൽ അരി മേടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചുള്ളവർ മിണ്ടാതിരിക്കും. കാരണം അവർക്ക് ഇവിടെ ഇനിയിപ്പോൾ 15 രൂപ കിട്ടിയില്ലെങ്കിൽ അപ്പുറം പോയാൽ 30 രൂപ കിട്ടുന്നു. കാരണം ഈ പയ്യൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഫ്ലവേഴ്സിൽ പോയി പരിപാടി അവതരിപ്പിച്ച് സ്പോട്ടിൽ തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ ആ പേയ്മെന്റ് എത്ര എന്നുള്ളത് അവർ ക്ലിയർ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുള്ള കാര്യം അത് നല്ല കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫ്ലവേഴ്സിലെ പരിപാടിക്ക് പോകണം, പോയി പൈസ മേടിക്കണം, ഇങ്ങനെയുള്ളവന്മാരെ പഠിപ്പിക്കണം, ഇങ്ങനെയുള്ളവന്മാർ ഇങ്ങനെ ഈ ആൾക്കാരെ കൊണ്ടുപോയി വിറ്റിട്ട് ആ പൈസ അവർ, അതായത് ഒരു ചാനൽ യൂട്യൂബിലൊക്കെ ഇടുമ്പോഴത്തേന് നിങ്ങളുടെയൊക്കെ ഒരു വീഡിയോ 2-3 മില്യനാണ് ഓടുന്നത്. അവർക്ക് എത്ര രൂപ കിട്ടുന്നെന്നും പറഞ്ഞോണ്ടാ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 15,000 രൂപയാണ് നിങ്ങളുടെ കഴിവ് അവിടെ കിടന്ന് കാണിക്കുന്നതിന്. പോട്ടെ, അത് നിങ്ങൾക്ക് അവർ സ്റ്റേജ് കറണ്ട് മറ്റേത് മറിച്ച് എല്ലാം അവർ തരുന്നു. പക്ഷേ നിങ്ങൾക്ക് അർഹിച്ചൊരു പൈസ ഉണ്ടല്ലോ, അതെങ്കിലും കിട്ടേണ്ട ഒരു മാന്യമായത്, അല്ലെങ്കിൽ അതെങ്കിലും കൊടുക്കേണ്ട ഒരു മാന്യമായ ഉത്തരവാദിത്വമെങ്കിലും ഈ ഒരു പരിപാടി കാണിച്ചു കൊടുക്കേണ്ടത് അവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ്, അത് മറ്റൊരു കലാകാരൻ, മുഖം കാണിക്കാൻ പറ്റാത്തൊരു കലാകാരന്റെ വോയിസ് ക്ലിപ്പ് കൂടെ കേൾക്കാം.
നമ്മളന്ന് പോയില്ലേ ഒരു ചിരി ബമ്പർ ചിരിയില്, ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം ഈ ഒറ്റ ഇതിന്
അതായത് നമുക്കറിയാലോ, ഒരുപാട് പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെന്റ് സെക്ടറിലും മറ്റു ജോലികളും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അവരുടെ ചെറിയൊരു കല പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ അവരതൊക്കെ വിട്ടിട്ട് ഇതിന്റെ പുറകെ ചെല്ലും. കാരണം ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ളൊരു ഒറ്റ വിശ്വാസത്തോടു കൂടി നമുക്കറിയാം ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ വിശ്വസിച്ച് ചെല്ലുന്നവരാ. പക്ഷെ അവരുടെയൊക്കെ അനുഭവങ്ങൾ കണ്ടില്ലേ, അവരുടെ ഷോ 10 20 ദിവസം 30 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തോ അവരെ അവിടെ കൊണ്ട് റൂം എടുത്ത് താമസിപ്പിക്കും. താമസിപ്പിച്ച് താമസിച്ച് താമസിച്ച് ഇവരുടെ ഷോ ഡേറ്റ് കണക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. അതായത് ആ ഷോ നടത്തുന്ന ആൾക്കാരുടെയും അവരുടെ ജഡ്ജസിന്റെയും ഈ പറഞ്ഞ കാർത്തിക് സൂര്യയുടെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെ സമയത്തെ ബേസ് ചെയ്ത് മാത്രമായിരിക്കും ഈ ഒരു ഷോയിൽ പല ആൾക്കാരും വന്ന് ഇറങ്ങി പോകേണ്ടത്. അവിടെ നമ്മുടെ സമയത്തിന് യാതൊരു വിലയും എന്തായാലും കാണത്തില്ല. അതിപ്പം മിക്ക പരിപാടി അതുപോലെ തന്നെ ആയിരിക്കും അവർ എക്സിക്യൂട്ട് ചെയ്യുന്നത്. കാരണം ഇതൊരു ടൈം ടു ടൈം ചെയ്യുന്ന സാധനമാണല്ലോ.
വേണ്ടി. കാരണം കലേനെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ് കുറെ പേര്. അപ്പോ ഇവര് ചിരിക്കുക ചിരിക്കാതിരിക്കുക അതൊന്നും നമ്മളുടെ ഇതല്ല. ഇപ്പൊ ഒരു 5000 രൂപ 5000 രൂപ അത്രയും പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ഇതുപോലും കൊടുക്കാണ്ട് പറ്റിച്ചിട്ട് 10 ദിവസം അവിടെ നിർത്തി ഭയങ്കര മോശമാണ് ചെയ്തത്.
ഇതിപ്പം ഒരു വ്യക്തിയുടേത്. ഇനിയിപ്പോ നമുക്ക് ഇതുപോലെ തന്നെ ഒരു വ്യക്തിയെ ഫോൺ ചെയ്യുന്നുണ്ടാവുന്നത്.
പ്രൊഡ്യൂസർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, അമൽ സാറേ ഇതിങ്ങനെ പ്രൊഡ്യൂസർ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ അടുത്തടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞവൻ പറഞ്ഞ്, ആ എടാ അത് മാറ്റി വെച്ച്, അത് നീ പോയിട്ട് വാ, വേറെ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല സാറേ ഞാൻ ഇപ്പം കഴിഞ്ഞ ഷെഡ്യൂൾ വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞ്, ഈ ഷെഡ്യൂൾ വന്നപ്പോഴും പറഞ്ഞ്, എനിക്കും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ട സാറേ, എനിക്കും വേറെ പഠിക്കാനും പണിക്കൊക്കെ പോകണ്ടേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ്, എടാ അത് നിന്നെ നമ്മൾ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇത് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാ?
ഇല്ല, ഒരു കാര്യമില്ല. നമ്മൾ ഈ പോത്തുകളെ രാവിലെ പോയി അറക്കാനായിട്ട് മേടിച്ചുകൊണ്ട് പോകല്ലോ, ലോറിക്കകത്ത് വണ്ടിക്കകത്തൊക്കെ കയറ്റി മേടിച്ചുകൊണ്ട് പോകല്ലോ. അത് നമ്മുടെ സമയത്തിനല്ലേ നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മുടെ ഇഷ്ടമായിരിക്കും എപ്പം മുറിക്കണമെന്നുള്ളത്, അത്രേ ഉള്ളൂ. അതുപോലെ നിങ്ങളെ ഒരു അറവ് മാടുകളെ കണക്ക് കൊണ്ടുപോയിട്ട് നിങ്ങൾ റൂം എടുത്ത് നിർത്തും. ചിലപ്പോൾ ആ ഷോയ്ക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പറഞ്ഞു വിടും, പിന്നെ അടുത്ത ദിവസം വരാൻ പറയും. പക്ഷെ നമ്മൾ കലാകാരന്മാരാണ്, നമുക്ക് നമ്മുടെ കയ്യിലുള്ള കല നാലുകാരുടെ മുന്നിൽ ഷോക്കേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ചെല്ലും അല്ലേ? കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിൽ നല്ലൊരു റീച്ച് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ റീച്ചിന് വേണ്ടിയിട്ട് ചെല്ലുന്നവരാ. കഷ്ടം തന്നെ പരിപാടിയൊക്കെ.
യവനെ അവിടെ 20 ദിവസം പിടിച്ച് നിർത്തിയപ്പോഴത്തേക്ക് യവന് ഫുഡ് കൊടുത്തതും അവിടെ താമസിപ്പിച്ചതിലും നേട്ടം യവനല്ലേ, അവർക്ക് നഷ്ടമല്ലേ എന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം. ആ.
ആ
ഓ ഓ ഓ.
ഇത് ഞാൻ
ഞാൻ ഇത്രയും ദിവസം
അയ്യോ, അത് വളരെ നല്ല കാര്യമായി പോലോടാ. വീട്ടിലിരിക്കുന്ന ആൾക്കാർ ഒരു തുള്ളി ആഹാരം ഇല്ലാതിരിക്കുമല്ലേ, അവർക്ക് കുടിക്കാനൊരു വെള്ളം ഇല്ലാതിരിക്കുമല്ലേ, അവർക്ക് കിടക്കാനായിട്ട് വീടില്ലാതിരിക്കുമല്ലേ, മുറി ഇല്ലാതിരിക്കുമല്ലേ. നിങ്ങൾ കൊണ്ടുപോയിട്ട് നല്ല റൂം എടുത്ത് കൊടുത്ത് AC റൂമിലൊക്കെ കിടത്തി ആഹാരം മേടിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ അത്ര വലിയ ദാനധർമ്മിഷ്ഠത കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫുട്പാത്തിലൊക്കെ കിടന്നുറങ്ങുന്ന ഭിക്ഷാടനത്തിനിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയി ഇരുത്ത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നല്ലത് പറയാൻ, തൊഴുത് പറയാൻ വേണമെങ്കിൽ തൊഴുത്. അല്ലാതെ ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊക്കെ എങ്ങനെ ഞങ്ങൾ തൊഴുത് പറയാനാ? അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റൂ. karthik surya ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ അണ്ടറിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേരും കൂടെ വെച്ചിട്ടായിരിക്കും ഈ പരിപാടി കുറച്ച് ഓടിക്കൊണ്ട് പോകുന്നത്, ഈ ആൾക്കാരെ പറ്റിക്കാൻ നടന്ന പരിപാടി കാര്യങ്ങളൊക്കെ.
വീട്ടിൽ നിന്ന് ഇവിടെ നിന്നത് എന്റെ അടുത്ത് പറഞ്ഞ ഇത് നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം, അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
പിന്നെ.
അയ്യോ, നമുക്ക് എന്താ നേട്ടമെന്ന് അത് ഈ അറിയാവുന്നവരോടൊന്നും പോയി ചോദിക്കത്തില്ല കേട്ടോ. നമുക്ക് എന്താ നേട്ടമെന്ന് അറിയാമല്ലോ. 3 മില്യൺ 4 മില്യൺ ഒക്കെ ഇല്ല പിള്ളേർ വന്നുകൊണ്ട് അടിച്ചു കൊടുക്കും. അടിച്ചു കൊടുക്കുമ്പോഴത്തേന് ഇവരങ്ങ് സന്തോഷിക്കും. അങ്ങോട്ട് യൂട്യൂബിൽ കയറുന്നതിന്റെ പ്രത്യേക പൈസ, സാറ്റലൈറ്റ് ചാനലിൽ ഓടുന്നതിന്റെ, ഫേസ്ബുക്കിൽ ഓടുന്നതിന്റെ, അത് ഇത് പ്രൊമോഷൻ, ആഡ്. ഒരു ഷോ ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ കയറി പോകുന്ന പൈസ എത്രയെന്ന് അറിയാമല്ലോ. അതൊക്കെ വെച്ചിട്ട് ഇവരോട് പറയുമ്പോഴത്തേക്ക് ഇവർ ചിലപ്പോൾ അടുത്ത പ്രോഗ്രാം കിട്ടേണ്ട ആൾക്കാരല്ലേ. അതുകൊണ്ട് യോ ശരിയാ, അവർക്ക് എന്തോ ലാഭം, നമുക്ക് ഇത്രയും ചെലവിന് വന്ന് അവർ നമ്മുടെ പരിപാടി കാണിച്ചു കൊടുക്കുകയല്ലേ എല്ലാവരുടെയും മുന്നിൽ. ഓ എന്തൊരു ദാനധർമ്മിഷ്ഠതയായ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അങ്ങനെ ആയിരിക്കില്ലേ വിചാരിക്കുന്നത്? ഭയങ്കര വലിയ തെറ്റിദ്ധാരണയാ. ആ തെറ്റിദ്ധാരണയാണ് അവർ ഊമ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ എല്ലാം കൂടെ. അപ്പൊ ഇനി ആ പരിപാടിയിലേക്ക് പോകുന്നവർ ഈ കമ്പങ്ങളൊക്കെ നോക്കണം, അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് ഒക്കെ ചെയ്യണം, ബോണ്ടിനകത്തൊക്കെ എഴുതി മേടിക്കണം, പൈസ ഇന്ന ദിവസം തന്നോളാന്നൊക്കെ. അതൊക്കെ കൃത്യമായിട്ട് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഇതുപോലെ ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഈ കലാകാരന്മാർ പൊതുവെ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന വീട്ടിൽ ഈ പറയുന്ന ഇതും പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാ. അപ്പൊ ചിലപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള വക കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ഊമ്പിച്ച് ജീവിക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നിങ്ങൾ ഈ കലാ സംഭവങ്ങൾ കൃത്യമായിട്ട് പൈസ മേടിക്കുകയാണെങ്കിൽ ഇനിയും വരുന്ന പിള്ളേർക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതൊന്ന് നോക്കി ചെയ്താൽ വളരെ ഉപകാരം. പിന്നെ മഴവിൽ മനോരമയുടെ ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി, അതിനകത്തുള്ള ബാക്കി ജഡ്ജസ് ആയാലും ശരി, എല്ലാവരും ഇടയ്ക്ക് നസീറൊക്കെ വരുന്നുണ്ട്, മറ്റേത് വരുന്നുണ്ട്, എല്ലാവരും മാറി തിരിച്ചും വരുന്നുണ്ട്. അവർക്കെല്ലാം പേയ്മെന്റ് കിട്ടുന്നുണ്ട്. നിങ്ങളെ മുന്നിൽ കോമാളികളായിട്ട് അഭിനയിക്കാൻ നിൽക്കുന്നവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ഒന്ന് എടുത്ത് ആ ഷോയോടൊന്ന് ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ ചുമ്മാ നാണമില്ലാതെ അവിടെ പോയിരുന്ന് കൊണകണ ചിരിച്ചോണ്ടിരിക്കരുത്.